ഇന്നലെ ചാത്തന്നൂരിനടുത്ത് കൊട്ടാരക്കര റൂട്ടിലൊരു പ്രഭാഷണം ഉണ്ടായി. വളരെ നല്ലൊരു അമ്പലമാണ്. ആ അമ്പലം ശരിക്ക് എത്ര വിചിത്രമായിട്ടാണ് കമ്മ്യൂണിസ്റ്റുകാർ നശിപ്പിക്കാൻ ശ്രമിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് അവിടെ ചെന്നപ്പോഴത്തേക്കും മനസ്സിലാക്കാൻ സാധിച്ചു. അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് ആ അമ്പലത്തിലെ കുറേ വ്യക്തികൾ തമ്മിൽ വഴക്കുണ്ടായി. അത് അടിയിൽ കലാശിച്ചു. അത് പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൻ്റെ പേരിലൊന്നുമല്ല, എന്തോ ഒരു വഴക്കായിരുന്നു. ആ വഴക്ക് കഴിഞ്ഞ് എന്തോ രണ്ട് മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് അവിടെ ഒരു ചെറുപ്പക്കാരൻ മരിച്ചു. ആ ചെറുപ്പക്കാരൻ മരിച്ചതിൻ്റെ ദുഃഖം ആ നാട്ടിലുണ്ടാകുന്നതിന് പകരം മരിച്ച ചെറുപ്പക്കാരന് ഒരു രാഷ്ട്രീയവുമായിട്ടൊരു ബന്ധമില്ലാത്ത പയ്യനാണ്. പക്ഷേ അയാളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെ ഏറ്റെടുത്തു, രക്തസാക്ഷികളാക്കി. അപ്പോ അയാളുടെ കൂടെ നിന്നവരൊക്കെ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. എതിർ ചേരിയിൽ അമ്പലക്കാർ മുഴുവനും അവർക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു ജാതി സംഘടനയും മതസംഘടനയായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, എല്ലാവരും ഉണ്ട് അവിടെ. എസ് എൻ ഡി പിക്കാരും എൻ എസ് എസ്കാരും പുലയരും പറയരും അയ്യരും ഒക്കെ ഉണ്ട് മറ്റേ ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിലുള്ളവരൊക്കെ അങ്ങോട്ട് ആർ എസ് എസ്കാരാണെന്ന് മുദ്ര കുത്തി. ആ പ്രദേശത്ത് ടോട്ടൽ ഹിന്ദുക്കളെ രണ്ടായിട്ട് അങ്ങോട്ട് പിരിഞ്ഞു. മരിച്ച ആള് രക്തസാക്ഷി, രക്തസാക്ഷിയുടെ കൂട്ടത്തിൽ നിൽക്കുന്നവർ പ്രതികാരം തീർക്കാനായിട്ട് ഇപ്പുറത്തുള്ളവരെ ആർ എസ് എസ്കാരായിട്ട് മുദ്ര കുത്തിയിട്ട് ആ അമ്പലത്തിൽ പതിനായിരക്കണക്കിന് ആൾക്കാർ വന്നുകൊണ്ടിരുന്ന അമ്പലത്തെ അങ്ങ് ചേരിക്ക് സംഘർഷപൂരിതമായിട്ടുള്ള ഒരമ്പലമാക്കി മാറ്റി. ഒരു രാഷ്ട്രീയവുമില്ലാത്ത അമ്പലത്തിൽ, ഒരു വിഭാഗീയതയും ഇല്ലാതിരുന്ന അമ്പലത്തിൽ പെട്ടെന്ന് മരിച്ച ആളുടെ ഉത്തരവാദിത്വം, ഇനി അയാൾ തിരിച്ചു വരില്ലല്ലോ, മരിച്ച ആളുടെ ഉത്തരവാദിത്വം രാഷ്ട്രീയക്കാരെ ഏറ്റെടുത്തതോടുകൂടി ആ തളർന്നു പോയത് ആ അമ്പലമാണ്. ഇപ്പൊ ഏതായാലും കുറേയധികം യുവാക്കളും ബാക്കിയുള്ളവരൊക്കെ അമ്പലത്തിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് രണ്ടര മണിക്കായിരുന്നു പ്രഭാഷണം. പ്രഭാഷണം തുടങ്ങിയ സമയത്ത് കാര്യമായിട്ട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, വർക്കിംഗ് ഡേ ഉച്ചയ്ക്ക്. എന്നാലും ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഒരു പത്തിരുന്നൂറ്റമ്പത് പേര് വന്നു. അത്ഭുതം തോന്നി, ഒരു വർക്കിംഗ് ഡേ അബ്നോർമൽ ടൈമിൽ വെച്ചിട്ടും ഇത്രയധികം ആൾക്കാർ വന്നു എന്നുള്ളത്. പ്രഭാഷണമെല്ലാം കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ ഈ കുഴപ്പങ്ങൾ ആറു വർഷം മുമ്പ് നടന്നതൊക്കെ മനസ്സിലായത്. പലപ്പോഴും നമ്മളുടെ അമ്പലങ്ങളെയൊക്കെ കലുഷിതമാക്കി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന രാഷ്ട്രീയക്കാര് ഹിന്ദുക്കളെ അങ്ങോട്ട് രണ്ട് ചേരിയിലാക്കുകയാണ്. രണ്ട് ചേരിയിലാക്കിയിട്ട് ആ അമ്പലത്തെ, സ്ഥാപനത്തെ, ആശ്രമത്തെ, പ്രസ്ഥാനത്തെയൊക്കെ തകർക്കാനായിട്ട് ശ്രമിക്കുന്ന വേദനാജനകമായിട്ടുള്ള കാര്യങ്ങൾ പലപ്പോഴും പല അമ്പലങ്ങളിലും പ്രഭാഷണത്തിന് പോകുമ്പോൾ കാണാറുണ്ട്. എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ ഒരു പിടുത്തമില്ല. പള്ളികളിൽ ധാരാളം പള്ളികൾ പൂട്ടിക്കിടക്കുന്നതും തമ്മിൽ അടിയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഭരണാധികാരികളുടെയും പോലീസിൻ്റെയൊക്കെ സപ്പോർട്ട് അവർക്കുണ്ട്, എങ്ങനെയെങ്കിലും വോട്ട് ബാങ്കിൻ്റെ പേരിൽ. പക്ഷേ ഇവിടെ ഹിന്ദുക്കളുടെ അമ്പലത്തിൽ പ്രവർത്തിക്കുന്നവരെ സ്പ്ലിറ്റ് ചെയ്യിക്കാനും എതിർചേരിയിലുള്ളവർക്ക് എതിരെ കണ്ടമാനം കേസുകൾ എടുക്കാനും അവർക്ക് വിദേശ യാത്രയും അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലിയും എല്ലാം പ്രശ്നമാകുന്ന വിധത്തിൽ ട്രാപ്പ് ചെയ്യിക്കാനും എല്ലാം നടക്കുന്നതുകൊണ്ട് ഹിന്ദുക്കളുടെ കാര്യത്തിന് ഇറങ്ങി പുറപ്പെടാൻ ചെറുപ്പക്കാർക്ക് ഒരു ഭയവും കൂടിയുണ്ട്. എത്ര ത്യാഗം സഹിച്ചാലും പലപ്പോഴും വിദേശത്ത് നിന്ന് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും കാര്യത്തിലൊക്കെ ഏർപ്പെടുന്നവർക്കെതിരെയാണ് കേസ് വരുന്നത്. അവർക്ക് തിരിച്ചു പോകാനും പോലും പറ്റില്ല. അവരനുഭവിക്കുന്ന വേദന, പോലീസ് കേസുള്ളപ്പോഴത്തേക്കും ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയുള്ള ധാരാളം പ്രശ്നങ്ങൾ ഒന്ന് അഗാധ തലത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളിത് അറിയണം. ഇപ്പൊ കേരളത്തിലൊക്കെ വേറൊരു ലക്ഷ്യത്തിലാണ് മുമ്പോട്ട് പോകുന്നത്. മറ്റ് പാർട്ടികളിൽ സീറ്റ് കിട്ടാതെ അവിടെ ചവച്ചു തുപ്പി അത് ചീഞ്ഞളിഞ്ഞ ഓരോ വ്യക്തിയെയും നമ്മുടെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്ന തത്രപ്പാടിലാണ് ബി ജെ പി ഉൾപ്പെടെയുള്ളവർ പ്രവർത്തിക്കുന്നത്. മറ്റ് പാർട്ടിയോടുള്ള ദേഷ്യം കൊണ്ടല്ല, ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസവും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഈ നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും തെറി പറഞ്ഞ ടോം വടക്കനെ പോലെയുള്ളവരെ കയ്യിൽ നീട്ടി സ്വീകരിക്കുമ്പോൾ അവരൊക്കെയാണ് വലിയവരെന്ന് പറയുമ്പോൾ ഈ ഹിന്ദുക്കൾക്കും ഇതുമാതിരിയുള്ള സംസ്കാരത്തിനും വേണ്ടി പ്രവർത്തിച്ചവര് അനുഭവിക്കുന്ന വേദനയും ഗതികേടും അറിയണം. ഇനി സീറ്റ് കിട്ടാത്ത വേറൊരു തോമാച്ചം വരുന്നുണ്ട്. ഇതുമാതിരി മറ്റ് സംഘടനകളിൽ അവർ ചവിട്ടി പുറത്താക്കിയതും അവർ വേസ്റ്റ് ബോക്സിൽ ഇട്ടതും പുകഞ്ഞ കൊളി കൊള്ളി എന്ന് പറഞ്ഞ് പുറത്താക്കിയതിനൊക്കെ സ്വീകരിച്ച് ജീവിതം മുഴുവനും ഈ ഹിന്ദു ധർമ്മത്തിനും നമ്മുടെ സംസ്കാരത്തിനും വേണ്ടി പ്രവർത്തിച്ചവരെ തഴഞ്ഞ് ഇവർക്ക് പത്തനംതിട്ടയും എറണാകുളവുമൊക്കെ സീറ്റ് കൊടുത്ത് ഇവരൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുവാവോ? അത് നേരത്തെ വന്നിരുന്നെങ്കിൽ മനസ്സിലാക്കാം. അൽഫോൺസ് കണ്ണന്താനത്തെ പോലെ ബോധമില്ലാത്തതും കക്കൂസിനെ കുറിച്ചുമാണ് പറയുന്നതെങ്കിലും I A എസുകാർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതൊന്നുമല്ല അങ്ങേര് പറയുന്നത്. പക്ഷെ അങ്ങേര് പണ്ട് തന്നെ വന്നതാണ്. ഇത് ഇടക്കാലത്ത് ഇടക്കാലത്ത് സീറ്റ് കിട്ടിയിട്ടില്ല എന്ന ഒറ്റ കാരണത്താൽ ഇവിടെ വന്ന് കയറി സീറ്റ് ഉണ്ടാക്കി ഇവർക്കിനി ലോകസഭയിലേക്ക് പോവാൻ സാധിച്ചില്ലെങ്കിലും എലക്ഷന് നിൽക്കണം എന്നുള്ള ഇത്രയും നിർബന്ധം ഉണ്ടാവാൻ കാരണം അതിൻ്റെ പേരിൽ കോടികൾ സംഭാവന പിരിക്കാൻ സാധിക്കും. ജയിക്കുമെന്ന് പറഞ്ഞിട്ടൊന്നുമല്ല നിൽക്കുന്നത്, അതിൻ്റെ പേരിൽ ജീവിതം രണ്ട് തലമുറയ്ക്ക് തിന്നാനുള്ളത് ഇതിൻ്റെ പേരിൽ ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇലക്ഷന് നിൽക്കുന്നത്. അവിടെ സാധിച്ചില്ലെങ്കിൽ ഇവിടെ, ഇവിടെ സാധിച്ചില്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും. ഇനി ഇവിടെ നിന്നിട്ട് ജയിച്ചാൽ പിന്നെ പതുക്കെ അപ്പുറത്തേക്ക് പോയാലും വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെയുള്ള ഭിക്ഷാന്തേഹികളെയൊക്കെ എടുത്തോണ്ട് പാത്രം നിറയ്ക്കുന്ന ഒരു സ ഒരു പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അമ്പലത്തിലെ രക്തസാക്ഷികളായാൽ എന്ത്, അമ്പലം നശിപ്പിച്ചാൽ എന്ത്, അമ്പലം തകർത്താൽ എന്ത് എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ എന്താ ഉത്തരം എന്ന് പോലും അറിഞ്ഞുകൂടാ. പ്രണാമം, നമസ്കാരം.